ലഹരിക്കെതിരെയുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിയിരിക്കുന്നത്. വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഇന്നിപ്പോ കർണാടകയിൽ പോയിട്ട്, ഒറീസയിൽ പോയിട്ടൊക്കെ നമ്മളെ പോലീസ്, ഇവിടുന്ന് പോലീസ് പോയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു കൊണ്ടുവരുന്നത്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ കള്ളും കഞ്ചാവും ഒക്കെ നമുക്കറിയാം, അതൊക്കെ വെക്കാനൊരു സ്ഥലം വേണം, അല്ലെങ്കിൽ സൂക്ഷിക്കാൻ സ്ഥലം വേണം. പക്ഷേ ഈ ആധുനിക സിന്തറ്റിക് ഡ്രഗ്സിന് സൂക്ഷിക്കാൻ സ്ഥലം ആവശ്യമില്ല എന്നുള്ളതാണ്. അത് എവിടെയും കൊണ്ട് നടക്കാം. റെയിൽവേ സ്റ്റേഷൻ അടുത്തൊക്കെ ഇപ്പോൾ പേയ്മെന്റിനാണെങ്കിലും ഒരു പ്രയാസവുമില്ല. ടെലിഫോണുണ്ടായാൽ നമുക്ക് പേയ്മെന്റും നടത്താം. പലപ്പോഴും ഇപ്പോൾ ഇന്ന് എൻ്റെ അടുത്തൊരു പരാതി വന്നത്, പാലത്തിന്റെ ചുവട്ടിൽ ഓരോ സ്ഥലത്ത് പണം തിരികെ വെക്കുകയാണ്. അപ്പൊ ആ തിരികെ വെക്കുന്നിടത്ത് ആള് കൊണ്ടുവന്നിട്ട് സാധനം വെച്ചിട്ട് ആ പൈസ എടുത്ത് പോവാണ്. അപ്പൊ വാങ്ങുന്ന ആളെയും